മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട പരമ്പരകളിൽ ഒന്നാണ് mounaragam എന്ന പരമ്പര. പ്രേക്ഷകരുടെ ഒരുപാട് നാളത്തെ ആവശ്യമായിരുന്നു kalyaniക്ക് ശബ്ദം തിരികെ ലഭിക്കണം എന്നുള്ളത്. ഇതേ തുടർന്നാണ് ആ മാറ്റം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈ കാര്യം അറിയാൻ ഇടയാകുന്ന പ്രകാശൻ ഇതേ തുടർന്ന് തകർന്നു പോവുകയും ഒടുവിൽ പ്രകാശന്റെ ജീവിതത്തിൽ എല്ലാം തിരിച്ചടികളായി മാറുകയും ചെയ്തിരിക്കുകയാണ്. തൊട്ടതെല്ലാം തനിക്ക് തിരിച്ചടിയാകുന്നത് പ്രകാശനെ തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ kalyaniയോട് പഴയ കാര്യങ്ങൾ ചെയ്തതെല്ലാം തനിക്ക് ഓർമ്മയുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന പ്രകാശൻ കാര്യം കൈവിട്ടു പോയിരിക്കുകയാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. പ്രകാശൻ ഇതേ തുടർന്ന് ജീവിതം അവസാനിപ്പിക്കുകയാണ് നല്ലത് എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ്. കടവും മറ്റു പ്രശ്നങ്ങളുമെല്ലാം പ്രകാശന്റെ ജീവിതത്തെ ബാധിച്ചതിനെ തുടർന്ന് ഒടുവിൽ പ്രകാശൻ ജീവിതം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. പ്രകാശനെ ഈ പ്രാരാബ്ദത്തിൽ നിന്നെല്ലാം രക്ഷിക്കുന്നതിന് kalyani മുന്നിലേക്ക് കടന്നു വരികയാണ്. അപ്രതീക്ഷിതമായ ഈ വരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ പ്രകാശനെ. ഒരിക്കലും kalyani തന്നെ സഹായിക്കും എന്നുള്ള കാര്യം താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ ഇതേ തുടർന്ന് kalyaniയുടെ മുൻപിൽ കൈകൂപ്പി താൻ ചെയ്ത തെറ്റുകൾക്കെല്ലാം ക്ഷമ ചോദിച്ചിരിക്കുകയാണ്. Do like, share and subscribe.